പ്രിയമുള്ളവരെ, ഇന്ന് നാം പരിചയപ്പെടുന്ന വ്യക്തി ഒരു പുരോഹിതനോ ഒരു മിഷണറിയോ അല്ല. വെറും പതിനഞ്ച് വയസ്സുകാരനായ ഒരു ബാലനാണ്. പക്ഷേ അവൻ്റെ ജീവിതം നമുക്കെല്ലാവർക്കും ഒരു ഉണർവാണ്, പ്രത്യേകിച്ച് യുവതലമുറയ്ക്ക്. അവൻ തന്നെയാണ് വിശുദ്ധ കാർലോ അക്യുറ്റിസ്, ആധുനിക കാലത്തിൻ്റെ യുവത്വത്തിൻ്റെ വിശുദ്ധൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മെയ് മൂന്നിന് ലണ്ടനിൽ ജനിച്ചു. ബാല്യത്തിൽ തന്നെ ദൈവസ്നേഹത്തിൻ്റെ വിത്ത് അവൻ്റെ ഹൃദയത്തിൽ മുളച്ചു. ദിവ്യകാരുണ്യം അത് സ്വർഗത്തിലേക്കുള്ള ഹൈവേ ആയി അവൻ കണക്കാക്കി. കമ്പ്യൂട്ടർ അവന് പ്രിയങ്കരമായിരുന്നു. പക്ഷെ അത് പാപത്തിനല്ല, ദൈവസ്നേഹത്തിനാണ് ഉപയോഗിച്ചത്. കാർലോ ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ എന്ന വെബ്സൈറ്റ് ഉണ്ടാക്കി ലോകമെമ്പാടും ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ പ്രചരിപ്പിച്ചു. ഒരിക്കൽ കാർലോ ഇപ്രകാരം പറയുകയുണ്ടായി: എല്ലാവരും ഒരു അസൽ രൂപത്തിൽ ജനിക്കുന്നു, പക്ഷേ പലരും പകർപ്പുകളായി മരിക്കുന്നു. ദൈവം തന്ന അതുല്യമായ ജീവിതം സത്യസന്ധതയോടും വിശ്വാസത്തോടും കൂടി ജീവിക്കണമെന്നും അവൻ പഠിപ്പിച്ചു. പതിനഞ്ചാം വയസ്സിൽ കാർലോ ലുക്കീമിയ രോഗം ബാധിച്ച് വേദനയിൽ കഴിയുമ്പോഴും അവൻ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. ഞാൻ എൻ്റെ വേദന സഭയ്ക്കും പാപ്പായ്ക്കും സമർപ്പിക്കുന്നു. രണ്ടായിരത്തി ആറ് ഒക്ടോബർ പന്ത്രണ്ടിന് കാർലോ ദിവ്യകാരുണ്യനാഥനോടൊപ്പം അലിഞ്ഞു ചേർന്നു. മരണം അവനെ കവർന്നെടുത്തെങ്കിലും അവൻ്റെ ജീവിതം അവിടെ അവസാനിച്ചില്ല, ലോകത്തിൻ്റെ ഹൃദയത്തിൽ ആരംഭിക്കുകയായിരുന്നു. കാർലോയുടെ ജീവിതം യുവതലമുറയോട് ഒന്നേ പറയാനുള്ളൂ: ദൈവത്തിനു വേണ്ടി ജീവിക്കുമ്പോൾ ജീവിതമൊരു അത്ഭുതമാകുന്നു. ഏവർക്കും വിശുദ്ധ കാർലോയുടെ തിരുനാൾ ആശംസകൾ.
മഞ്ഞുതുള്ളിതൻ കുളിരായി എന്നുള്ളിൽ വരികിன்ற ഈശോ, നറുതിങ്കളായി എന്നിൽ വിരിയാൻ, പൊന്നിലാവായി തെളിയാൻ, ഒരു കുഞ്ഞു മന്നയായി ദിവ്യസ്നേഹമായി ദിവ്യകാരുണ്യമായി അണയൂ, എന്നിൽ നവ്യസ്നേഹമായി നിറയൂ.